ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു പനവരകിയത ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ പനൊക്കെ അയലോക്കത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ കൊത്തി മുറിച്ച് ചെറിയ കഷ്ണത്തിലാക്കി എന്നിട്ട് ഇടിക്കാൻ പോവാം. ഞാൻ തന്നെ ഇടിക്കണം കേട്ടോ. അപ്പോൾ ഇടിച്ചിങ്ങനെ ഇതാക്കിയിട്ടാണ് അത്ര ഇതിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ അത് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണമെന്ന് വിചാരിച്ചപ്പോൾ അത് നടന്നില്ല, അത് കുറച്ചുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഇടിച്ച് ഇതാ ഈ പരുവത്തിലായി കഴിഞ്ഞാൽ എടുത്ത് തട്ടുക. എന്നിട്ടൊരു പാത്രം വെക്കുക, അതിൻ്റെ മുകളിലൊരു വെള്ള തുണി കെട്ടുക. അതിന് ശേഷം അതിലോട്ട് കുറച്ചങ്ങ് വാരിയിടുക. വാരിയ ശേഷം കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചിട്ട് നല്ലോണം തിരുമ്പുക. തിരുമ്പിയിട്ട് നമ്മളതിൻ്റെ പാലാണ് എടുക്കണത്. അതിൻ്റെ പൊടി ലാസ്റ്റിക്കേ കിട്ടുള്ളൂ, ലാസ്റ്റിക്കേ കിട്ടുള്ളൂ. ദാ ഈ തിരുമ്പൽ വേണം, നല്ലോണം വേസ്റ്റ് വരും. അത്രയും കണ്ടിട്ട് വിചാരിക്കും ഇത്രയുള്ളൂ കിട്ടിയതെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതൊന്നല്ല, ഇത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. അതിങ്ങനെ പണിയുണ്ട്, നല്ല പണിയുണ്ട്, നല്ല പണിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണവനെ സമ്മതിക്കണം, അത്രയ്ക്ക് നല്ല പണിയുണ്ട്, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ നല്ലോണം ചെയ്ത് തരണം കേട്ടില്ലേ. അതാ ഈ കുഴക്കലാണ് നടക്കണത്, നല്ല കുഴക്കലാ. ഇതൊന്ന് കിട്ടി കിട്ടണമെങ്കിൽ നല്ല പാടുവാണേനു. വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ കുഴച്ചും കൊണ്ട് നിൽക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആ വെള്ളം ഇങ്ങനെ അതുവരെ ഒഴിക്കും. വെച്ച് കഴിഞ്ഞ് പിറ്റേത്തെ ദിവസമാണ് അത് എടുക്കുക. അതിൻ്റെ പിറ്റേ ദിവസം അത് വെച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. അപ്പം അതിൻ്റെ ഈ പാത്രത്തിൻ്റെ അടിയിൽ അതിൻ്റെ മുകളിലത്തെ ആ ഫുള്ള് വെള്ളം കളഞ്ഞ ശേഷം അതിൻ്റെ അടിയിൽ നടക്കാണ് പൊടി. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. ഇതാണ് പൊടി. ഇനി ഒന്നും കൂടി ഉണ്ട്, ഒരു വട്ടം രണ്ട് വട്ടമായിട്ട് ഇനിയും കഴുകണം ആ പൊടി. അപ്പം അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു ബക്കറ്റിലും വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിങ്ങളൊക്കെ പാടെ ആ പാടെ ഒരു ലേശം ഒരു രണ്ട് കയ്യിലൊക്കെ കിട്ടിയിട്ടുള്ളൂ ഉണ്ടാകുക. അതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ. എന്നിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ച് ഒരു അരമണിക്കൂർ വെച്ച് പിന്നെ ഇതായി ഈ പരുവത്തിലായപ്പോൾ അതെടുത്ത് കളഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് അടുപ്പത്ത് വെക്കുക. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടുക്കണം. എന്നിട്ട് ശർക്കര ഇടുക. ശർക്കര ഇട്ട് നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് അതേമാതിരി കട്ടിയായി വരും. ഇതേമാതിരി കട്ടിയായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ പരുവായിട്ട് വരും. അപ്പോൾ ഇതാണ് പന വിരകിയത്. അപ്പോൾ എല്ലാവരുടെ നാട്ടിലും ഇതെന്താ പേരെന്നുള്ളത് നമുക്കറിയില്ല. നമ്മളെ നാട്ടിലിതൊരു പന വിരകിയതെന്നാണ് പറയാം. നല്ല പാടാ. പണ്ടത്തെ കാലത്ത് ആൾക്കാർ നല്ലോണം കഴിച്ചിരുന്നു, നല്ല ആരോഗ്യത്തിൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു. അവരൊക്കെ കഴിച്ച ആരോ ഇതൊക്കെ തന്നെയാണ് അപ്പോൾ അവരുടെ ആരോഗ്യം നിന്ന് പോണത്.